അന്വേഷിക്കുമ്പോൾ ഇന്ന് പകൽ നിനക്ക് പറയാൻ പറ്റുമോ, തമ്പുരാനെ എന്നെ ഒന്ന് എടുക്കണമേ?
ഹല്ലേലൂയ.
ശിബര ശൗഡബാരബ. ശിബരാല ബേരകം ചെരൂടരകലബ.
Hallelujah. Hallelujah. ആമേൻ.
പാരമ്പര്യം പറയാനുള്ളതായ ഒരു തലമുറ പരാജയപ്പെട്ടപ്പോഴ് യാന്ത്രികമായും പ്രൊഫഷണലായും അവർ നന്നായി അവതരിപ്പിക്കുന്ന അവതാരകരായി മാറിയപ്പോഴ് അവർ നഷ്ടപ്പെടുത്തിയത് ദൈവമഹത്വമാ. അവർ കൊണ്ടുവന്നത് ഈഖബോധാണ്. എന്നാൽ അതിന്റെ നടുവിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ദൈവം ഒരു ശമൂവേലിനെ അന്വേഷിക്കുന്നുണ്ട്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
ഷൗഡാബാര, ചിബരാല, വേരകം ചെരൂടരകലബ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
കുഞ്ഞെ, ഈ തലമുറ നിന്റെ തലമുറയാ.
ആമേൻ.
നിന്റെ തലമുറയിൽ പരാജയപ്പെട്ട ആളുകളുടെ പരാജയങ്ങൾ കണ്ടിട്ട്, ആ പരാജയങ്ങളെ കണ്ടിട്ട് ദൈവത്തിന്റെ സാധ്യതകളെ കുറിച്ച് നീ മനം മടുത്തു പോകാനല്ല ഇന്ന് പകൽ നിന്നെ ഇവിടെ കൊണ്ടുവന്നത്.
ആമേൻ.
എന്തിനാണെന്ന് അറിയാമോ?
ഹല്ലേലൂയ.
ദൈവത്തിന് നിന്നെ വ്യത്യസ്തനായി അഭിഷേകം ചെയ്യുവാൻ താല്പര്യമുണ്ട്.
ഹല്ലേലൂയ.
കുഞ്ഞ, ദൈവത്തിന് നിന്നെ വ്യത്യസ്തയായി അഭിഷേകം ചെയ്യാൻ താല്പര്യമുണ്ട്.
ആമേൻ.
പരാജയപ്പെട്ടു പോയ ഒരു തലമുറയുടെ നടുവിൽ പാരമ്പര്യം പറഞ്ഞിട്ട് പാരമ്പര്യത്തിനകത്ത് ദൈവത്തിന്റെ മഹത്വം നഷ്ടപ്പെടുത്തിയതായ ഒരു തലമുറയുടെ നടുവിൽ ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതായ ദൈവത്തിന്റെ വെളിപ്പാട് പ്രാപിക്കുന്ന ഒരു തലമുറയായി എഴുന്നേൽക്കാൻ ദൈവത്തിന് നിന്നെ കുറിച്ച് പദ്ധതി ഉണ്ടെന്ന്.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ഗ്ലോറി. ഇന്ന് പകൽ അത് തിരിച്ചറിയുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ ആത്മാവിലൊന്ന് പ്രതികരിച്ചു.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ദൈവസന്നിധിയിൽ ആത്മാവിലൊന്ന് പ്രതികരിച്ചു.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ.
ദൈവത്തോട് നിങ്ങൾ സംസാരിച്ച് തുടങ്ങിക്കോ.
ഹല്ലേലൂയ.
ഇന്ന് പകൽ ഇതിനകത്ത് നിന്ന് ആത്മീയ ഉണർവൊന്ന് ആരംഭിക്കട്ടെ. ഉടരാ ശന്തരാലബാരബ ജീവ രഗതിരാല വേരകച്ചരൂടരകലബ. പ്രിയ പിതാവേ, പ്രിയ മാതാവേ, നിന്റെ കണ്ണുനീര് വ്യർത്ഥമല്ലെന്ന്. ആ കണ്ണുനീരിന് നീ കണ്ണടയ്ക്കുന്നതിന് മുൻപ് മറുപടി ഉണ്ടെന്ന്. നീ കണ്ട ആത്മീയ ഉണർവുകൾ ഇതല്ലല്ലോ, നീ കണ്ട ആത്മീയ നിലവാരങ്ങൾ ഇതല്ലല്ലോ എന്ന് നിന്റെ അകത്തളത്തിൽ നീ ഞരങ്ങുന്നെങ്കിൽ,
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
നിന്റെ കണ്ണുനീർ വീഴുന്നതിനകത്ത് നിന്ന് ദൈവത്തിനൊന്നും അറിയാത്ത പുതിയ തലമുറയെ എഴുന്നേൽപ്പിക്കുവാൻ കഴിയുമെന്ന് ഇന്ന് പകൽ നീ വിശ്വസിച്ചോ. അത് നീ കാണുമെന്ന്, ആ മഹത്വം നീ കാണുമെന്ന്. അത് നിനക്ക് വേണ്ടിയല്ല, ദൈവത്തിന്റെ മഹത്വമായി തീരാൻ വേണ്ടി.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
Praise the Lord. Praise the Lord.
Hallelujah.
പെട്ടകം പിടിക്കപ്പെട്ടു, പെട്ടകം പിടിക്കപ്പെട്ടു. ദാഗോന്റെ ക്ഷേത്രത്തിൽ എന്ത് ചെയ്തു? പെട്ടകം വെച്ചു. Praise the Lord.
ഏലിയും കുടുംബവും പരാജയപ്പെട്ടെങ്കിലും അവരെ കൊണ്ട് യുദ്ധം ജയിക്കാൻ പറ്റിയില്ലെങ്കിലും മനുഷ്യനില്ലാതെ എന്ത് ചെയ്തു?
ആമേൻ.
പെട്ടകത്തിന്റെ സാന്നിധ്യത്തിൽ അന്യശക്തികൾക്ക് നിൽക്കുവാൻ കഴിയാതെ വണ്ണം അത് മുട്ടുമടക്കി എന്നാണ് അഞ്ചാം അധ്യായത്തിനകത്ത് കാണുന്നുണ്ട്.
ആമേൻ. ആമേൻ.
എന്ന് പറഞ്ഞാൽ ജനത്തിന്റെ ഇടയിൽ ഒരു ഭീതി പരക്കത്തക്കവണ്ണം, ഒരു ഭീതി പരക്കത്തക്കവണ്ണം ദൈവം തന്റെ പ്രവൃത്തി തുടരുകയാ. മനുഷ്യൻ പരാജയപ്പെട്ടാലും ദൈവം തന്റെ പ്രവൃത്തികൾക്ക് വാതിൽ അടയ്ക്കത്തില്ലെന്ന സ്തോത്രം.
ഹല്ലേലൂയ.
ഒരു പുതിയ തലമുറയുടെ എഴുന്നേൽപ്പിന് വേണ്ടി ദൈവം തന്റെ പ്രവൃത്തിയുടെ ആ തീജ്വാല സൂക്ഷിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? ഇനിയും അവന് തന്റെ പ്രവൃത്തി തുടരാനുണ്ടെന്നാ.
ആമേൻ. Hallelujah. Hallelujah.
പെട്ടകം വെച്ച് അയക്കേണ്ടതായ പുരോഹിതന്മാരില്ലാത്തപ്പോഴ് രണ്ട് കറവുള്ള പശുക്കളുടെ മേൽ ഒരു വണ്ടി വെച്ചിട്ട് ആ വണ്ടിയുടെ പുറത്ത് നിയമപെട്ടകം വെച്ച് അയക്കുന്ന ഭാഗമാണ് നമ്മളിവിടെ വായിച്ചത്. കറവുള്ള പശുക്കളെ വരുത്തിയാൽ ആ പശുക്കൾ മുൻപോട്ട് പോകുവാൻ ബുദ്ധിമുട്ടും. കാരണം പുറകിൽ ഈ കിടാങ്ങളുടെ നിലവിളി കേൾക്കുമ്പോൾ ആ നിലവിളിയുടെ ശബ്ദത്തിന്റെ മുമ്പിൽ പതറിപ്പോകുന്നതായ ആ മിണ്ടാപ്രാണികളെ കുറിച്ച് പരിശുദ്ധാത്മാവ് ഇങ്ങനെയാ എഴുതിയേക്കുന്നത്, അവർ കരഞ്ഞുകൊണ്ട് വലത്തോട്ടോ ഇടത്തോട്ടോ മാറാതെ ബെത്ശമേശിലേക്കുള്ള വഴിയായി അവ നേരെ പോയി.
ഇടത്തോട്ട് മാറാതെ നേർവഴി.
നേരെ പോകേണ്ട മനുഷ്യൻ പരാജയപ്പെട്ടിട്ട ഇടത്തോട്ടും വലത്തോട്ടും മാറിയിട്ട മഹത്വം എത്തിക്കേണ്ട ഇടത്ത് മഹത്വം എത്തിക്കുവാൻ പരാജയപ്പെട്ടപ്പോൾ ദൈവം ഒരു മിണ്ടപ്രാണിയിലൂടെ തന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ തയ്യാറായെന്ന്.
ആമേൻ. ആമേൻ. Hallelujah. Hallelujah. Hallelujah.
മനുഷ്യൻ നീ പരാജയപ്പെട്ടാൽ ദൈവത്തിന് മിണ്ട പ്രാണികളെ കൊണ്ട് തന്റെ ദൗത്യം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് പ്രവാചകനായിരുന്ന ഒരു മനുഷ്യന്റെ കണ്ണിന്റെ വെളിപ്പാട് പോയപ്പോഴ ഒരു കഴുത സംസാരിച്ചെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
കഴുത കണ്ടതുപോലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, പ്രവാചകന് കാണാൻ പറ്റുന്നില്ല.
ആണ്. Hallelujah.
Praise the Lord.
Amen. Amen.
Praise the Lord.
Hallelujah.
Praise the Lord.
Hallelujah.
വില കൊടുത്ത രണ്ട് മിണ്ടാപ്രാണികൾ കണ്ണുനീർ വീഴ്ത്തുന്നത് വേദനയുടെ ഒരു ശബ്ദമകത്ത് കേൾക്കുന്നത് കൊണ്ടാണ്. കടപ്പാടുകളുടെ നിലവിളിയാ അത് പുറകിൽ കേൾക്കുന്നത്. കിടാങ്ങളുടെ നിലവിളി, കിടാങ്ങളുടെ നിലവിളി കറവുള്ള പശുക്കൾ കേൾക്കുമ്പോൾ അതിനെ എത്ര നിർബന്ധിച്ചാലും മുൻപോട്ട് പോകാൻ പ്രയാസമാ. പക്ഷെ അവിടെ എഴുതിയേക്കുകയാ, ഈ ഈ മിണ്ടാപ്രാണികൾ ഇടത്തോട്ടും വലത്തോട്ടും നോക്കാതെ ബെത്ശമേശിലെത്തി.
Praise the Lord. നമ്മളായിരുന്നെങ്കിൽ അവരെ സ്റ്റേജിൽ കയറ്റി എന്ത് ചെയ്തേനെ? കൈയടിപ്പിച്ച് അവർക്ക് പ്രത്യേകിച്ച് അവാർഡും കൊടുച്ചേനെ.
Hallelujah.
പക്ഷെ അവിടെ കാണാൻ പറ്റുന്നത് ബെത്ശെമേശ്യർ പശുക്കളെ കണ്ടതുകൊണ്ട് സന്തോഷിച്ചു എഴുതിയിരിക്കുന്നത്, പെട്ടകം കണ്ടതുകൊണ്ട് സന്തോഷിച്ചു. കൊണ്ടുവരുന്ന വ്യക്തിക്ക് ഒരു പ്രാധാന്യവുമില്ല, കൊണ്ടുവന്ന ദൈവത്തിന്റെ മഹത്വത്തിനാണ് പ്രാധാന്യം.
Hallelujah.
ഇന്ന് പകൽ ഓർത്തോണം, യേശു ക്രിസ്തുവിന്റെ മഹത്വം പ്രാപിപ്പാനാ നിന്നെ വിളിച്ചതെങ്കിൽ നിനക്കിവിടെ പ്രാധാന്യമില്ല. യേശു ക്രിസ്തുവിന്റെ മഹത്വമാണ് പ്രാധാന്യമായിട്ടുള്ളത്.
Amen.
അവിടെ കാണുന്നത് ഈ വണ്ടി വെട്ടിക്കീറിയിട്ട ഈ മിണ്ടപ്രാണികളെ ആ യാഗപീഠത്തില് യാഗമാക്കി എന്നാ പറയുന്നേ. സ്തോത്രം. ശ്രദ്ധിക്കണമേ, മുകളിലൊരു അധ്യായത്തിനകത്തുണ്ട്, യാഗപീഠത്തിൽ ദഹിക്കേണ്ടതായ വസ്തുക്കള് ദഹിച്ചു തീരുന്നതിനു മുൻപ്, സ്തോത്രം, മുപ്പല്ലി കൊണ്ട് കുത്തിയെടുത്തതായ പരാജയപ്പെട്ടതായ പ്രൊഫഷണൽ പുരോഹിതന്മാരുടെ നടുവിൽ ഉള്ളതും കൂടെ യാഗപീഠത്തിൽ പൂർണ്ണമായും വെച്ചു കൊടുക്കാൻ പറ്റിയതായ മിണ്ടാപ്രാണികളെ കൊണ്ട് തമ്പുരാൻ വിളിച്ചു പറയുകയാ, യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത് യാഗപീഠത്തിൽ സമ്പൂർണമായും ആ അത് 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 പൂർണ്ണമായും ചാമ്പലാകുവാൻ വിധേയപ്പെടുത്തുന്ന സമർപ്പണമാണെന്ന്.
Amen.
Praise the Lord. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുക, സമയം തീർന്നത് കൊണ്ട്. സ്തോത്രം. ഇന്ന് പകല് പ്രിയ കുഞ്ഞെ, ഈ തലമുറയിൽ ദൈവം ചിലരെ അന്വേഷിക്കുന്നുണ്ട്. പരാജയപ്പെട്ടു പോയതായ ഒരു ജനത്തിന്റെ നടുവിൽ, സ്തോത്രം, പരാജയപ്പെട്ടു പോയ ആത്മീയതയുടെ നടുവിൽ, ചുറ്റുപാടുകളിൽ നിങ്ങൾ കാണുന്നത് ദൈവമഹത്വം നഷ്ടപ്പെടുത്തിയിട്ടുള്ളതായ കോലാഹലങ്ങളാണെങ്കിൽ അതിനകത്ത് അതിനകത്ത് വാസ്തവമായി ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നതായ ചില മാനപാത്രങ്ങളെ ദൈവം അന്വേഷിക്കുന്നുണ്ടെന്ന്. ഷൗഡാരബാലബാല. ഈഖബോദിന്റെ തലമുറയിൽ ദൈവം നമ്മോടുകൂടെ എന്ന് പറയുന്ന ഒരു ഇമ്മാനുവേലിന്റെ തലമുറയെ ദൈവം അന്വേഷിക്കുന്നുണ്ടെന്ന് ഇന്ന് പകൽ പറയാൻ പറ്റുമോ? കർത്താവേ, അതിലൊന്ന് ഞാനായിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു. കണ്ണുകളെ അടച്ച് ഷൗഡ രാശികന്തരയിലെ വീരികച്ചരൂടലകലമ. മഹത്വം നഷ്ടപ്പെടുത്തിയ ഇക്കബോദിന്റെ തലമുറയിൽ, സ്തോത്ര, ദൈവത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുവാൻ കഴിയുന്നതായ ദൈവത്തിന്റെ ഒരു മാനപാത്രമായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്ന വിളിയുടെ മുൻപിൽ കർത്താവേ, ഇത് ഞാനുണ്ട്, എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണമേ, എന്നെ ഒന്ന് ഉപയോഗിക്കണമേ, എന്നിൽ ആ മഹത്വം വെളിപ്പെടുത്തണമേ എന്ന് ഇന്ന് പകൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ സ്തോത്രം, ആ ഇരിക്കുന്ന ഇടത്തൊന്ന് കൈപൊക്കിയിട്ട് നീ ഒന്ന് പ്രാർത്ഥിച്ച്, തമ്പുരാനെ, എനിക്ക് മാനപാത്രമാകണമെന്ന് ആഗ്രഹമുണ്ട്.
Hallelujah. Hallelujah.
ഷൗഡാരാബ
ആമേൻ.
അങ്ങനെ ആഗ്രഹമുള്ള പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് ദൈവസന്നിധിയിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. ഈ ഇവിടെ ഈ യോഗം ക്രമീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദേശത്തോടുള്ള ദൈവാലോചന ശക്തമായി പരിശുദ്ധാത്മാവ് ഇവിടെ വിളിച്ചറിയിച്ചു കൊണ്ടിരിക്കുകയാ. എന്നാൽ ഇന്ന് പകൽ ഇതിനകത്ത് ഈ യൗവനക്കാരുടെ കൂടിവരവായി ഇത് ക്രമീകരിച്ചപ്പോൾ വളരെ ചുരുങ്ങിയതായ ഒരു കൂട്ടം ആളുകളായി ഇവിടെ വന്നതെങ്കിലും ആ ചുരുങ്ങിയതായ.